ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട് ഒരു രൂക്ഷമായ പണപ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒരു വാർത്തയാണ് പെൻഷൻ മുടങ്ങി, പെൻഷൻ മുടങ്ങി എന്നുള്ളത്. അതിനുള്ള ഒരു പ്രതിവിധിയായാണ് നിലവിൽ ഒരു ന്യൂസ് വന്നിരിക്കുന്നത്. നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ അപ്ഡേറ്റ് കൂടിയാണ്. സർക്കാർ നിലവിൽ 900 കോടി രൂപ പെൻഷൻ തുക നൽകുന്നതിനായി ഒതുക്കിവെച്ചു എന്നാണ് പുതിയ വിവരം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ 24-ാം തീയതിയാണ് പുതിയ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫിനാൻസ് മിനിസ്റ്റർ KN ബാലഗോപാലാണ് പെൻഷൻ തുക ജൂലൈ 24-ന് വിതരണം ചെയ്യുമെന്നത് അറിയിച്ചത്. 1600 രൂപ വീതമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. എല്ലാവർക്കും അതാത് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയുള്ള മാസങ്ങളിൽ പെൻഷൻ തുക മുടങ്ങാതെ എത്തിക്കാനുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് ഇതിനോടുകൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണ ജനങ്ങൾ പെൻഷൻ തുക ആശ്രയിച്ച് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും ആശ്വാസമായി തീരുന്ന ഒരു വാർത്ത തന്നെയാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ജൂലൈ 24-ന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ പണമെത്തിയോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ദിവസം തന്നെ എത്തിക്കൊള്ളണമെന്നില്ല. ജൂലൈ 24-ന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനകം എല്ലാവരുടെ അക്കൗണ്ടിലേക്കും പെൻഷൻ തുക എത്തും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്.